എന്തേ കണ്ണൂരിൽ നിന്നും ആ ശബ്ദം വന്നില്ല എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കിയത്. ഇപ്പോഴതാ കൃത്യസമയത്ത് വെടിപൊട്ടിച്ചിരിക്കുകയാണ് ജയരാജന്മാരിലെ P Jayarajan. L D F convener E P ജയരാജനും പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കനത്ത തിരിച്ചടിയായെന്നുള്ള വിമർശനം സി പി I അടക്കം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ എം വി ജയരാജനാണെങ്കിൽ പാർട്ടിയുടെ ഉരുക്കുകോട്ടയിൽ നിലംതൊട്ടില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങി, എട്ടിന്റെ പണിയും കിട്ടി. പി ജയരാജൻ മുഖ്യമന്ത്രിക്ക് മുള്ളും മുനയും വച്ച് ചിലതൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഉത്തമ, ചുരുക്കത്തിൽ ഇത്ര മാത്രം, തോൽവിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളണം. പി ജെ ആർമി വീണ്ടും കളത്തിലിറങ്ങുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. മുൻപ് ഓരോ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപും ശേഷവുമൊക്കെ പി ജയരാജന്റെ ആർമി, പി ജെ ആർമി കളത്തിലിറങ്ങിയതും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ആ വഴിക്ക് വാർത്തകൾ നൽകിയതും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ മുള്ളും മുനയും വെച്ച് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പി ജെ ആർമിയും അവരുടെ പടപ്പുറപ്പാടുമൊക്കെ ചർച്ചയായതാണ്. ഇപ്പോൾ ഇതാ പി ജയരാജൻ കൃത്യമായി അമ്പെയ്തിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ. വരും ദിവസങ്ങളിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നേരെയും ഒളിയമ്പുകൾ ഉണ്ടാകുമെന്ന് വ്യക്തം. ഏതായാലും കണ്ണൂരിൽ പിണറായിയുടെ അടിത്തറ ഇളകുകയാണ്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ ആലപ്പുഴയിലും കണ്ണൂരിലുമൊക്കെ പാർട്ടിയുടെ അടിത്തറ ഇളകുന്നു, കോട്ടകളിൽ വിള്ളലുണ്ടാകുന്നു, വോട്ടൊക്കെ ബി ജെ പി കൊണ്ടുപോകുന്നു. ഈ പോക്ക് പോയാൽ സി പി എമ്മിന്റെ രാഷ്ട്രീയ ഭാവി എന്ത് എന്ന ചർച്ചകൾ നടക്കുമ്പോഴാണ് പി ജയരാജൻ പറയുന്നത് തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം, ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന്. സന്ദേശം സിനിമയിലെ കുമാരപിള്ള സാറിനോട് സംശയങ്ങൾ ചോദിക്കുന്ന ഉത്തമനെ എന്തെങ്കിലും പറഞ്ഞ് വായടപ്പിക്കാമെന്ന് ഇനി ആരും കരുതണ്ട. ഒന്നല്ല ഒരായിരം ഉത്തമന്മാർ ഒന്നിച്ചു വന്ന കുമാരപിള്ള സാറുമാരോട് ചോദ്യങ്ങൾ ചോദിക്കും. അതായത് മുഖ്യമന്ത്രി Pinarayi വിജയനും എം വി ഗോവിന്ദനും ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാകൂ എന്ന് വ്യക്തം. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്നാണ് മുതിർന്ന സി പി എം നേതാവ് പി ജയരാജൻ പറയുന്നത്. ചരിത്രത്തെ ശരിയായി വിലയിരുത്തി അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടു പോകാനുള്ള ഊർജം കണ്ടെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിലെ പാനൂരിൽ പി കെ കുഞ്ഞനന്തൻ അനുസ്മരണ പരിപാടിയിലാണ് ജയരാജന്റെ പരാമർശം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി മറികടന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് ഭരണം നേടിയത്. രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റ് ലഭിച്ചു. പഴയ ചരിത്രം മറക്കരുത്. നാം ഇതുവരെ ഉയർത്തിയ ശരികളും നിലപാടും ഉയർത്തിക്കൊണ്ട് തന്നെ എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചുവെന്ന് കൃത്യമായി പരിശോധിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. വിജയിച്ചാലും പരാജയപ്പെട്ടാലും ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നമ്മളെ പഠിപ്പിച്ചത്. ആ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നും എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും ജയരാജൻ വ്യക്തമാക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കന്മാർ മുഖ്യമന്ത്രി അടക്കം ജനങ്ങളിൽ നിന്നും അകലുന്നു എന്ന ആക്ഷേപങ്ങൾ അടുത്ത കാലത്തായി സി പി എമ്മിനുള്ളിൽ തന്നെയുള്ള പലരും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പി ജയരാജന്റെ വാക്കുകളെന്ന് ഓർക്കണം.